രാവിലെ എണീറ്റ പാടെയുള്ള കോലമാണ് ഇത്. മുടിയെല്ലാം ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ്. ഇതിനെ ഫസ്റ്റ് കെട്ടിവെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ജോലി. പിന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഈ busy saturday morning ആണ്. ബിസി എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിക്ക് വേദയ്ക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ട്. മൺഡേ എക്സാമാണ്, മാത്സ് എക്സാം. അപ്പോൾ മാത്സിന് മാത്രമേ ഞാൻ ട്യൂഷന് വിടുന്നുള്ളൂ. അപ്പോൾ മൺഡേ എക്സാം ആയതുകൊണ്ട് സാറ്റർഡേകളിൽ സാധാരണ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ ഇന്ന് ഞാൻ വേദയെ ട്യൂഷന് വിടുകയാണ്. ദേ നോക്കിക്കേ, സൂര്യനൊക്കെ നല്ല ഉദിച്ച് നിൽക്കുന്നു. കുറച്ചുകൂടെ രാവിലെ ആണെങ്കിൽ നല്ല ഓറഞ്ച് കളറിൽ നിൽക്കും കേട്ടോ. ഇതിപ്പോൾ 7-7:30 മണിയായതാണ് സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നത്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് ശംഖുപുഷ്പം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പോവുകയാണ്. ഫസ്റ്റ് വെറും വയറ്റിൽ ഞാനതാണ് ചെയ്യുന്നത്. നോക്കിയാൽ പൂ റോസാപ്പൂ പോലെയല്ലേ നോക്കിയേ. ഞാൻ അമ്മൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് നട്ട വിത്തിട്ട് പൊടിപ്പിച്ചതാട്ടോ. ഇങ്ങനെ കുടിക്കാനായിട്ട് കൊളസ്ട്രോൾ, BP, wait ലോസിനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഞാൻ എന്നും വെറും വയറ്റിൽ കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂ എടുക്കുകയാണ്. നിറച്ച് പൂ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എൻ്റെ എല്ലാ ജോലികളും തീർക്കണമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ട്, പിന്നെ ഉച്ചയ്ക്ക് ഒരു 1-1:30 ആകുമ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ട്, ഇന്ന് 2 കല്യാണമുണ്ട്, പിന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ കിടക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ നമ്മുടെ ശംഖുപുഷ്പം തിളപ്പിക്കാനും വെച്ചു. ഒരടുപ്പത്ത് ഏട്ടന് വേണ്ടിയിട്ട് ചായക്കും വെച്ചിരിക്കുക കേട്ടോ. ഞാനും വേദയൊന്നും ചായ കുടിക്കില്ല, ഏട്ടന് മാത്രം മതി. അങ്ങനെ ഏട്ടന് വേണ്ടി ചായ വെച്ചിരിക്കുകയാണ്. അങ്ങനെ നിന്നപ്പോൾ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് ഒരു പിടിയുമില്ല, ഒരു സാധനം മാവും ഒന്നുമില്ല. പിന്നെ പുട്ടിൻ്റെയൊക്കെ ഇരിക്കുന്നു, എന്നും പുട്ടായ ബോറടിക്കില്ലേ. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ rava പെട്ടത്. rava dosa ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്മാവ് ഉണ്ടാക്കും, അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ rava dosa ഉണ്ടാക്കാമെന്ന് കരുതി ഒരു അരക്കപ്പ് റവയും ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവും പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടിയും, അതായത് ഞാൻ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന മാവായിട്ട് എടുത്ത കേട്ടോ, 1 ടേബിൾ സ്പൂൺ മതി ഇതും. പിന്നെ കുറച്ച് പഞ്ചസാരയും. പഞ്ചസാര എന്ന് പറയുന്നത് നമ്മുടെ ദോശ ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും, ഒരു നുള്ള സോഡാപ്പൊടിയും കൂടി ഇട്ട് മിക്സിയുടെ ജാറിലിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ അരയ്ക്കുന്ന ജാറ് ചീത്തയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് പൊടിച്ച ശേഷം വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാമെന്ന് കരുതി. അല്ലാതെ അരയ്ക്കുന്ന ജാറിലാണ് ഇടുന്നതെങ്കിൽ ഡയറക്റ്റ് കുറച്ച് തൈരും വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ എൻ്റെ ജാറ് ചീത്തയായിരിക്കുന്നത് കൊണ്ട് ഒന്ന് പൊടിച്ച ശേഷം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ നമ്മുടെ പൗഡർ rava, 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പഞ്ചസാര, ഉപ്പ്, സോഡാപ്പൊടി എന്നിവ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തൈര്, അധികം പുളിപ്പില്ലാത്ത കുറച്ച് തൈരൂടെ അതിലേക്ക് ചേർക്കുകയാണ്. തൈരും പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുക്കുകയാണ്. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, അതൊന്ന് അരയാൻ ലൂസാവാൻ ഒന്ന് കുഴങ്ങി കിട്ടാൻ വേണ്ടി പാകത്തിന് ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതല്ല ശരിക്കും ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്, കുറച്ചുകൂടെ ലൂസായിട്ട് വേണം. അപ്പോൾ ഞാൻ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഈ ജാർ ഒന്നുകൂടെ കഴുകി അതിലേക്ക് ഒഴിക്കുകയാണ്. അതായത് ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സി അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിലുണ്ടായിരുന്ന എല്ലാം ഇതിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇത്രയും ലൂസായിട്ടിരിക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കണക്കായിരിക്കും, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഈ റവ ദോശ എന്ന് പറയുന്നത് ഇവിടെ അത്ര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. എന്നും മിക്കവാറും പുട്ടും ഇടിയപ്പവും, ഇടിയപ്പം ഇപ്പോൾ കുറച്ച് നാളായി ഉണ്ടാക്കിയിട്ട് ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ ഇരിക്കുന്ന കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചേഞ്ച് ആവാമെന്ന് കരുതിയിട്ടാണ് നമ്മുടെ റവ ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോഴേക്കും നമ്മുടെ ബ്ലൂ ടീ റെഡിയാണ്. അത് തണുത്തു, അതിനെ ഞാൻ കുടിക്കുകയാണ്. വെറും വയറ്റിൽ കുടിക്കുകയാണ്. ചിലപ്പോൾ ചിയാ സീഡ് ഇട്ട് കുടിക്കും, ചിലപ്പോൾ നാരങ്ങയും തേനും ഒഴിച്ച് കുടിക്കും, ചിലപ്പോൾ വെറുതെ ഇങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ ദോശക്കല്ല് അടുപ്പത്ത് വയ്ക്കുകയാണ്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണ്ടേ ദോശയോട് കഴിക്കാനായിട്ട്. അങ്ങനെ തേങ്ങ ചിരകുക കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ ബാറ്റർ കുറച്ച് നേരം ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക, ഒന്ന് മാറ്റി വയ്ക്കുക. പക്ഷേ എനിക്ക് വേദ വിടാൻ സമയമായി വരുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ അത് ചുടാനായിട്ട് പോകുന്നത്. തേങ്ങ ചിരണ്ടിയിട്ട് വന്നപ്പോൾ ദോശക്കല്ല് വല്ലാണ്ടങ്ങ് ചൂടായിപ്പോയി. ഇത്രയും ദോശക്കല്ല് ചൂടാവണ്ട കേട്ടോ. ഇത്രയും ചൂടായാൽ നമ്മുടെ റവ ദോശ ആയതുകൊണ്ട് കോരി ഒഴിക്കുമ്പോൾ, റവ ദോശ എന്നല്ല ഏത് ദോശ ചുട്ടാലും അങ്ങ് ഒരുമാതിരി ആയിപ്പോയി, ചൂടുള്ള ഭാഗത്ത് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും ചൂടാവണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് നനച്ച ശേഷം കല്ലിൽ പരത്താം. ഇപ്പോൾ എനിക്ക് വെള്ളം നനയ്ക്കാൻ ഒന്നിനും നേരമില്ല കേട്ടോ. അപ്പോൾ 7:45 വേദയ്ക്ക് ഇവിടുന്ന് പോയാലേ 8 മണിക്ക് അവളുടെ ട്യൂഷൻ ക്ലാസ്സിൽ എത്താൻ പറ്റത്തുള്ളൂ. വേദ ഇപ്പോൾ ഇറങ്ങി വന്നതേ ഉള്ളൂ. 7:45 ഇനി 5 മിനിറ്റ് കൂടെ ഉള്ളൂ. അതിന് മുന്നേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ സ്കൂളല്ലല്ലോ ട്യൂഷൻ ക്ലാസ് ആണല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. ഒരു 5 മിനിറ്റ് ലേറ്റായാലും കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയാണ് ഞാനിങ്ങനെ കളിച്ച് കളിച്ച് നിൽക്കുന്നത്. ഇപ്പോൾ വീഡിയോയുടെ എടുക്കുന്നുണ്ട് കേട്ടോ അത്രയും ലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് കാര്യമൊക്കെ റെഡിയാക്കും. അപ്പോൾ ചൂടായിട്ടിരുന്നതുകൊണ്ട്, കല്ല് ചൂടായിട്ടിരുന്നതുകൊണ്ട് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റിയില്ല. ഒരു സൈഡായി ഒരു സൈഡ് മറിച്ചിട്ടു. അപ്പോഴത്തേക്ക് ചമ്മന്തി അരയ്ക്കാൻ കുറച്ച് തേങ്ങയും ഒരു കൊച്ചുള്ളി, ഒരു കുഞ്ഞു കൊച്ചുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പൂട്ടിട്ടാണ് അരയ്ക്കുന്നത്. ഇവിടെ ചുമന്ന ചമ്മന്തിയെക്കാട്ടി വൈറ്റ് ചട്നിയാണ് ഇവിടെ ഫേവറേറ്റ്. അതുകൊണ്ട് വൈറ്റ് ചട്നി അരയ്ക്കാമെന്ന് കരുതി. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തു. വൈറ്റ് ചട്നി റെഡിയാണ്. ഇതിലധികം വെള്ളമൊന്നും ചേർക്കില്ല, ഇങ്ങനെ തിക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ അങ്ങനെ ചട്നിയൊന്നും അധികം ചിലവാവില്ല കേട്ടോ, കുറച്ചൊക്കെ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് അരച്ചത്. അതങ്ങനെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിച്ച ദോശ റെഡിയാണ്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ വേദയ്ക്ക് മാത്രമാണ് ഇപ്പോൾ ചുടുന്നത്. വീണ്ടും ഒരു ദോശയോടെ ചുടുകയാണ്. 2 ദോശ ചുട്ട് വേദയ്ക്ക് കൊടുക്കാൻ കരുതി. ഇന്ന് ഏട്ടൻ വീട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഭയങ്കര ബിസിയാന്ന് പറഞ്ഞത്. എനിക്ക് ഉച്ചയ്ക്ക് മുന്നേ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് തരണം, അങ്ങനെയൊക്കെ കുറേ പ്ലാനിങ്സ് ഉള്ളത് കൊണ്ടാണ് ഭയങ്കര ബിസി. രാവിലെ തന്നെ എൻ്റെ ജോലി തീർക്കണം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദോശയും ചുട്ടു. അപ്പോൾ ഏട്ടനൊക്കെ കഴിക്കാൻ വരുമ്പോൾ മാത്രമേ ഞാൻ ചുടുള്ളൂ. ചൂടോടെ ചൂടോടെ ചുട്ട് കഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അത് ദോശയായാലും എന്ത് സാധനമായാലും ചൂടോടെ ചുട്ടാൽ, പ്രത്യേകിച്ച് ഏട്ടൻ ചൂടില്ലെങ്കിൽ ഒരു സാധനം കഴിക്കില്ല. അതുകൊണ്ട് വരുമ്പോൾ ഏട്ടന് ചുടാൻ കരുതി. ഇപ്പോൾ വേദയ്ക്ക് ചുട്ടു കൊടുക്കാം. ഈ റവ ദോശയൊക്കെ ചുട്ട് വെച്ചാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് പിന്നെ ചൂടോടെ ചുട്ട് കഴിക്കാം.
അപ്പോൾ ഞാൻ ശകലം ദോശയും ആ ചമ്മന്തിയും കൂടെ കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി. ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ക്രിസ്പി ആയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടെ നേരമൊക്കെ ഇട്ടിരുന്നെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിക്കാൻ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇപ്പോൾ നെയ്യൊന്നും ഒഴിക്കാനുള്ള സാവകാശവും സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യൊന്നും ഒഴിക്കാണ്ട് പെട്ടെന്ന് ചുട്ടെടുത്തു. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. വേദയ്ക്ക് പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തൊന്നുമില്ല, ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. വലിയ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത കുട്ടിയാണ് വേദ. ഇത് ഞാൻ വെറുതെ ഒന്ന് ദോശ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ചമ്മന്തി മുക്കി കഴിച്ചപ്പോൾ ചമ്മന്തിയുടെ ടേസ്റ്റാണ് മുന്നേ നിന്നത്. വെറുതെ മുക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ വേദ പറയാണ് വേദയ്ക്ക് ഒരു ദോശ മതി എന്ന്. കുഞ്ഞു ദോശ കേട്ടോ. ഞാൻ പറഞ്ഞു അയ്യടി വേറെ ചപ്പാത്തിയും പൊറോട്ടയും ചിക്കനും ഒക്കെ ആണെങ്കിൽ രണ്ടെണ്ണം കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ വഴക്ക് പറയണം. അങ്ങനെ രണ്ടെണ്ണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഒരു ദോശ അവിടെ നിന്ന് എന്നോടൊപ്പം കഴിച്ചു. ഇവിടെ വന്നിരുന്ന് ഞാൻ പറഞ്ഞു ഇവിടെ വാ, നമുക്ക് ലൈറ്റ് പുറത്ത് കിട്ടുമെന്ന് പറഞ്ഞു. പുറത്ത് വന്നിരുന്ന് കഴിക്കാൻ പറയാണ്. പുറത്ത് വന്ന് കഴിച്ചപ്പോൾ അവൾക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സൺലൈറ്റ് മുഖത്ത് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് അവൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊതിയായി. അങ്ങനെ അവൾ ദോശയിൽ നിന്ന് കുറച്ച് ഞാൻ കടിച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് അവൾ ദോശയെല്ലാം കഴിച്ച ശേഷം ട്യൂഷനിലേക്ക് പോവുകയാണ്. 9:30 വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ പോവുകയാണ്. കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വേദ വന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു. കാരണം ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ വേദയെ കുളിപ്പിക്കാറുണ്ട്, ബാക്കി ദിവസങ്ങളിൽ അവൾ ഒറ്റയ്ക്കാണ് കുളിക്കുന്നത്. ഇന്നിപ്പോൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പോയിട്ട് വന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ടേക്കാണ്. ഇനി ഉച്ചത്തേക്കുള്ള കാര്യവും കൂടി ഞാൻ രാവിലെ തന്നെ റെഡിയാക്കാൻ പോവാണ്. കുറേ ബിസി ആയതുകൊണ്ടാണ് രാവിലെ എടുപിടിയെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോവാണ്. എന്നിട്ട് കിച്ചണിലേക്ക് വന്നപ്പോൾ പണ്ടാരം ദേ പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നു. എത്ര കഴുകിയാലും തീരില്ല, എത്ര കഴുകിയാലും എനിക്ക് കുക്ക് ചെയ്യാനൊന്നും ഒരു മടിയില്ല. പാത്രം കഴുകി കഴുകി കഴുകിയാണ് എൻ്റെ പണി വരുന്നത്. ഒരു പാത്രം ഒരു സാധനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്തെല്ലാം അതെടുക്കും അല്ലേ. ഒരു സ്പൂൺ ഉണ്ടാവും, അതുണ്ടാക്കുന്ന പാത്രം ഉണ്ടാവും, അത് അരിഞ്ഞു വെച്ച പാത്രം ഉണ്ടാവും, നൈഫ് ഉണ്ടാവും, എല്ലാം കഴുകി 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 എത്ര കഴുകിയാലും മതി വരില്ല. അങ്ങനെ ഉണ്ടാവും പാത്രം. അല്ലെങ്കിൽ പാത്രം മാത്രം കഴുകിക്കൊണ്ട് നിൽക്കും, കുക്കിംഗ് ചെയ്യരുത്. അങ്ങനെ ഏതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ ദേഷ്യം വരും. എത്ര കഴുകിയാലും തീരില്ല. അതെന്തോ ഒരു ശാപം പിടിച്ചതുപോലെയാണ് കേട്ടോ. ഒരു ഡിഷ് വാഷർ വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ അതുകൂടെ വാങ്ങിയാൽ പിന്നെ നമുക്ക് എന്താ ഇപ്പോൾ ജോലിയുള്ള, ഒന്നുമില്ല, വെറുതെ അങ്ങ് ഇരുന്നാൽ മതി. പിന്നെ ഈ ഡിഷ് വാഷറിൽ എല്ലാ പാത്രങ്ങളൊക്കെ ഇടാൻ പറ്റും, എനിക്കറിയില്ല കേട്ടോ, അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഞാൻ വാങ്ങത്തൊന്നുമില്ല കേട്ടോ. അതൊക്കെ വെറുതെ നമ്മുടെ പൈസ കളയാം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ആഗ്രഹമൊക്കെ ഉണ്ട്, ഉണ്ടെങ്കിൽ കൊള്ളാമെന്നുള്ളൊരു നമുക്ക് ജാടയൊക്കെ കാണിക്കാൻ കൊള്ളാം, അത്രയേ ഉള്ളൂ. അല്ലാതെ അതുകൊണ്ടൊന്നും വലിയൊരു ഉപയോഗമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഡിഷ് വാഷർ എന്ന് പറയുന്നത് നമ്മുടെ കൈ തന്നെയാണ് കേട്ടോ, കൈ തന്നെയാണ് ശരണം. അങ്ങനെ ഇതിപ്പോൾ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ പാത്രം ഉണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. അങ്ങനെ കുറേ പാത്രം, കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയെടുത്തിട്ട് അടുത്ത പണിയിലേക്ക് പോവുകയാണ്. ഇനി മീൻ വാങ്ങണം, എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കറിയുടെ വയ്ക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് വയ്ക്കുന്നില്ല, ഇന്നലെ ചോറിട്ടത് അതുപോലെ ബാക്കി വന്നു. ചോറ് ചക്ക വാങ്ങി കേട്ടോ. അപ്പോൾ ചക്കയും കൂട്ടി കഴിച്ചു, ചോറ് അതേപോലെ ബാക്കി വന്നു. അപ്പോൾ ഇവിടെ ആ ചോറിനെ വീണ്ടും തിളപ്പിച്ചെടുക്കുന്നതിനെക്കാട്ടും ഇഷ്ടം പഴങ്കഞ്ഞി കഴിക്കാനാണ്, ഏട്ടനായാലും മോക്കായാലും ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് പഴങ്കഞ്ഞിയാക്കാമെന്ന് കരുതി. അപ്പോൾ പഴങ്കഞ്ഞിയുടെ കൂടെ മീൻ വേണം, ഒരു വെജിറ്റബിൾ കറി എന്തെങ്കിലും ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് വേറെ എണ്ണ തേച്ച് കുളിപ്പിക്കുക, പിന്നെന്താ വീട് അടിച്ച് വാരുക, തുടയ്ക്കുക, വീഡിയോ എഡിറ്റ് ചെയ്യുക, വേദം കൊണ്ട് ഡാൻസിന് പോവുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച ശേഷം ഞാൻ ഈ മീൻ വാങ്ങാനായിട്ട് പോയി. ഒരു ചൂരയാണ് വാങ്ങിയത് കേട്ടോ. ഇതേ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയെങ്കിലും നല്ല മീൻ, ഇത്രയല്ല നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ പിന്നെ ചൂര വാങ്ങാൻ കരുതി. ഇവിടെ ഏട്ടന് ചൂര അത്ര ഇഷ്ടമല്ല, എങ്കിലും കുറേ നാളായി വീട്ടിൽ ചൂര വാങ്ങിയിട്ട്, അതുകൊണ്ട് ചൂര വാങ്ങാൻ കരുതി. എന്നിട്ട് നേരെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും ക്യാരറ്റും കിടക്കുന്നുണ്ട്. കുറേ ദിവസം ആയതാണ് കേട്ടോ, അത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു, എങ്കിലും പച്ചപ്പ് മാറിയിട്ടില്ല. എങ്കിലും കുറേ ദിവസം ആയതുകൊണ്ടൊരു വാടൽ, അതുകൊണ്ട് വെണ്ടയ്ക്ക എടുത്തപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കരുതി നമ്മുടെ ക്യാരറ്റ് കൂടെ ഇട്ടിട്ട് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ വെണ്ടയ്ക്ക ആദ്യം അരിഞ്ഞു വെച്ചു. എന്നിട്ട് രണ്ടാമത് നമ്മുടെ ക്യാരറ്റിനെ സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരുപാട് കറികളൊന്നും വേണമെന്നില്ല, വേദയ്ക്ക് വെജിറ്റബിൾസേ വേണ്ട, ഞാനും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഏട്ടന് നിർബന്ധമില്ല കേട്ടോ, ഏതെങ്കിലും ഒരു കറി മതിയാവും, വലിയ നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് സഹായം ഏട്ടൻ എനിക്ക് ചെയ്തു തരുന്നുണ്ട്. എങ്കിലും ഇത്രയും വയ്ക്കാൻ തന്നെ എന്തൊരു മടിയാണെന്നറിയോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീടടിച്ച് വാരണം, തറ തുടയ്ക്കണം, വേദയെ കുളിപ്പിക്കണം, പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, വേദയെ കൊണ്ട് ഡാൻസിന് പോകണം. അങ്ങനെ ഒരുപാട് പരിപാടി ഉള്ളതുകൊണ്ടാണ് രാവിലെ തന്നെ ഇതൊക്കെ ശരിയാക്കി കുക്കിംഗ് എല്ലാം ചെയ്ത് വയ്ക്കാമെന്ന് കരുതിയത്. അപ്പോൾ ആദ്യം ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച ശേഷം നമ്മുടെ വെണ്ടയ്ക്ക മാത്രം ഇട്ട് വഴറ്റുക കേട്ടോ. വെണ്ടയ്ക്കയും ക്യാരറ്റും കൂടെ ഒരുമിച്ചിട്ടുള്ള മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത് ഫസ്റ്റ്. പക്ഷേ ഞാൻ വെണ്ടയ്ക്കയും 2-3 പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് അതിനെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുകയാണ്. ആ വെണ്ടയ്ക്കയിലുള്ള ഒരു കിഴുകിഴുപ്പില്ലേ അതങ്ങ് മാറിയ ശേഷം ഞാൻ നമ്മുടെ ക്യാരറ്റ് ഇടാമെന്ന് കരുതി കേട്ടോ. അല്ലെങ്കിൽ ക്യാരറ്റും വെണ്ടയ്ക്കയും എല്ലാം കൂടെ കിടന്നിട്ട് കുഴങ്ങി ഒരുമാതിരിയായി പോകും കേട്ടോ. അതുകൊണ്ട് ആദ്യം വെണ്ടയ്ക്ക ഒന്ന് ഡ്രൈ ആയിട്ട് എടുത്ത ശേഷം അതിലേക്ക് ക്യാരറ്റ് ഇടാമെന്ന് കരുതി. അപ്പോൾ വെണ്ടയ്ക്ക അടുപ്പത്തിട്ട ശേഷം ഞാൻ ക്യാരറ്റ് അരിയാനായിട്ട് പോവുക കേട്ടോ. ഈ പീലറ്, സ്ലൈസറ്, ചോപ്പറ് ഈ വക സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ സത്യമായിട്ട് എനിക്ക് കയ്യിൽ വെച്ച് അരിയാനൊന്നും അത്ര സ്പീഡൊന്നും കിട്ടില്ല കേട്ടോ. അവിടെ ഏട്ടൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് അവിടെ ഉണ്ട്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അല്ല ഇത് അവിടെ ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു സ്മൂത്ത്നെസ് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെ വേറെ സാധനം ഇരിക്കും. നെട്ടയത്ത് ഓൾമോസ്റ്റ് എൻ്റെ ഇവിടെ ഇരിക്കുമ്പോഴത്തെ സാധനങ്ങൾ തന്നെയാണ് ഞാൻ അവിടെയും. അമ്മ ഇതൊന്നും ഉപയോഗിക്കില്ല, അമ്മ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്നതായതുകൊണ്ട് ഞാൻ പറയുന്ന സാധനങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് ഇവിടെ അവിടെ ഒരേ സാധനങ്ങളായിരിക്കും. പക്ഷേ കള്ളിക്കാട് പോകുമ്പോൾ അവിടെ അമ്മയടുത്ത് പോകുമ്പോൾ അവിടെ വേറെ സാധനങ്ങളാണ്. അപ്പോൾ അത് ഉപയോഗിക്കാൻ കുറച്ച് പാടാട്ടോ, എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ വക സാധനങ്ങളില്ലാതെ ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് പോവില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. എങ്ങാനും ഈ സാധനം ഇല്ലെങ്കിൽ കുറച്ച് നേരം ഞാനിരുന്ന് കഷ്ടപ്പെടും കേട്ടോ. ചോപ്പർ, പീലർ, സ്ലൈസർ. നിങ്ങളുടെയൊക്കെ അവസ്ഥയും ഇതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. കൈ കൊണ്ട് അരിയുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. തോരനൊക്കെ അരിഞ്ഞെടുക്കുന്ന കാര്യം വലിയ പാടാട്ടോ. പിന്നെ സ്ലൈസറിലിട്ട് അരിഞ്ഞാലൊരിതുണ്ട് എല്ലാതും. ഈ വെണ്ടയ്ക്ക വരെ ഞാൻ സ്ലൈസറിലിട്ട് അരിഞ്ഞെടുത്ത കേട്ടോ. പിന്നെ എല്ലാം ഒരേ ഷേപ്പിന് കിട്ടും. ഒന്ന് വലുതായിപ്പോയി ഒന്ന് ചെറുതായിപ്പോയി ഒന്നൊന്നും വരില്ലല്ലോ. അതുകൊണ്ട് സ്ലൈസറിലിട്ട് നന്നായിട്ട് നമ്മുടെ ക്യാരറ്റും വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക നല്ല കിഴികിഴപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ നമ്മുടെ ക്യാരറ്റിനെ വലിയ ക്യാരറ്റായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ കുഞ്ഞ് ബേബി ക്യാരറ്റ് ഉണ്ടല്ലോ, അതാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ഇപ്പോൾ ഉണ്ടായിരുന്ന വലിയ ക്യാരറ്റാണ്, അതത്ര ടേസ്റ്റുള്ള സാധനമല്ല. എങ്കിലും അതിനൊന്നുകൂടെയൊക്കെ കീറിയിട്ട് സ്ലൈസ് ചെയ്തിട്ട് വെറുതെ കളയണ്ടെന്ന് കരുതി എടുത്തതാണ്. ഇതേ കണ്ടോ, ഇന്നലെ ഇട്ട പഴങ്കഞ്ഞി ചോറ് അതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പഴങ്കഞ്ഞിയാക്കി വെള്ളം ഒഴിച്ച് പഴങ്കഞ്ഞിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് വേദയ്ക്ക് ഒരു കുഞ്ഞു പാത്രത്തിലാക്കി ഏട്ടനൊരു വലിയ പാത്രത്തിലാക്കി സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇത്രയേ വേദ കഴിക്കത്തുള്ളൂ, ഏട്ടനും ഇത്രയേ കഴിക്കത്തുള്ളൂ. ഇത് തന്നെ അധികമാണ്, ബാക്കി വന്നാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനെ രണ്ടിനും പ്രത്യേകം മാറ്റി സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ മെഴുക്കുവരട്ടി നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഉപ്പിട്ട് കൊടുത്തു. ആദ്യമേ ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പിട്ടാൽ ഈ പറഞ്ഞ പോലെ വെന്ത് കുഴങ്ങി പോവും, അത് ഒരുമാതിരി ഇരിക്കും. മെഴുക്കുവരട്ടിയൊക്കെ വേറിട്ട് വേറിട്ടിരിക്കണ്ടേ, അതുകൊണ്ടൊന്ന് വാടിയ ശേഷമാണ് ഞാൻ ഉപ്പിട്ടത്. വീണ്ടും ദേ എൻ്റെ അടുക്കള കിടക്കുന്ന പോലും നോക്കി ഒരു കോലാഹലമായിട്ട് കിടക്കുകയാണ്. ഏട്ടൻ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ മീൻ ക്ലീൻ ചെയ്ത് അതും അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. വീണ്ടും പാത്രങ്ങൾ കഴുകാനായിട്ട് ഞാൻ എണ്ണിപ്പറക്കി എണ്ണിപ്പറക്കി വയ്ക്കുകയാണ്. എത്ര കഴുകിയാലും പണ്ടാരം തീരില്ല. ഒരു ചായ ഇട്ടാൽ കാണും ഒരു 4-5 പാത്രം കഴുകാനായിട്ട്. എന്തിന് എന്തെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയാൽ കാണും ഒരു പാത്രം കാണും, ഒരു സ്പൂണ് കാണും. ഇതെല്ലാം കഴുകി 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 എൻ്റെ പടവിളവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കരുതി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. വെണ്ടയ്ക്ക അടുപ്പത്ത് കിടക്കുന്ന സമയം അപ്പുറ സൈഡൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. കുക്കിംഗ് ചെയ്യുന്ന സമയം എൻ്റെ അടുക്കള കാണാനേ കൊള്ളില്ല കേട്ടോ, ഒരു വൃത്തി ഉണ്ടാവില്ല. ഞാൻ നമ്മുടെ ക്യാരറ്റ് വാടിയോ നോക്കുകയാണ്. അപ്പോൾ വാടിയിട്ടൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ദിവസം ആയതാണെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അതിന് വെറുതെ കളയണ്ടെന്ന് കരുതിയാണ് അതിനങ്ങ് ചെയ്തത്. പാവം ഇത് ഏട്ടൻ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ, ഞാനും കഴിക്കില്ല, വേദയും കഴിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, കൊള്ളില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾക്ക് ഈ വെജിറ്റബിൾസിനോട് താല്പര്യമില്ല. വേദയ്ക്ക് പിന്നെ ഞാനും നിർബന്ധിച്ച് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാനും ചിക്കനും മീനും ഒക്കെ ഉണ്ടെങ്കിലേ ഞാനും കഴിക്കത്തുള്ളൂ, അതാണ് വേറൊരു പ്രശ്നം. എന്നിട്ട് ഞാൻ അത് തുറന്ന് വെച്ച് വാടി വരില്ല കേട്ടോ. വെണ്ടയ്ക്ക വാടി വന്നു, ക്യാരറ്റ് വാടി വരില്ല. അതുകൊണ്ട് ഒരു മൂടി വെച്ച് മൂടുകയാണ്. എന്നിട്ട് ദേ കിച്ചണെടുത്ത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ഇന്ന് എന്ത് ഭേദമായിട്ട് എൻ്റെ കിച്ചൺ കിടക്കുന്നു എന്നറിയോ? കാരണം വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, കുറച്ച് നീറ്റ്നെസ്സൊക്കെ കീപ്പ് ചെയ്താണ് ഞാൻ ഇന്ന് ജോലി ചെയ്തത്. അല്ലെങ്കിൽ ആകെ കൊളായി കിടക്കും. പക്ഷേ ജോലി കഴിയുമ്പോൾ ഞാൻ ഫുൾ ക്ലീൻ ചെയ്യും കേട്ടോ, അങ്ങനെ തന്നെ ഇട്ടേക്കില്ല. ദേ നോക്കിയേ, വീണ്ടും പാത്രങ്ങൾ കഴുകാനായിട്ട്. ദൈവമേ, എൻ്റെ ജീവിതം പാത്രങ്ങൾ കഴുകാൻ ബാക്കി. അങ്ങനെ അതും ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. എന്നിട്ട് ദേ നമ്മുടെ മീൻ കറി അടുപ്പത്തിരുന്നാവുന്നു. മീൻ കറിയൊക്കെ വയ്ക്കുന്ന വീഡിയോ വേറൊരു ദിവസം ഇടാം കേട്ടോ. ഇന്ന് മീൻ കറിയൊക്കെ വയ്ക്കുന്ന കൂടെ ആഡ് ചെയ്താൽ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും, അതുകൊണ്ട് പിന്നെ അതെടുക്കാത്തത്. ചൂര മീൻ കറി കുറച്ച് ഞാൻ ഫ്രൈക്ക് വേണ്ടി നാളത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെണ്ടയ്ക്കയും ക്യാരറ്റും ഏകദേശം ആയിട്ടുണ്ട്. അടിയിൽ കരിഞ്ഞതുപോലെ ഇരിക്കുന്ന വെണ്ടയ്ക്കയുടെ കിഴിഴിപ്പാട്ടോ, അതിങ്ങനത്തെ പാത്രമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഏട്ടൻ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടന് ദോശ ചൂടുകയാണ്. ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയത് വെറുതെ. ഏട്ടന് മീൻകറി ആ മെഴുക്കുവരട്ടിയിൽ നിന്ന് കുറച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ അത് രണ്ടും കൂടി കൂട്ടി ഏട്ടൻ കഴിച്ചു. ഏട്ടൻ കഴിച്ച ശേഷം ഞാനും കഴിക്കാനായിട്ടിരുന്നു. നല്ല മീൻകറി കേട്ടോ, നല്ല ചൂരക്കറിയും rava ദോശയും പിന്നെന്താ നമ്മുടെ ക്യാരറ്റ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ഞാൻ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും കഴിച്ചു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിക്കാനായിട്ട് എടുത്തു. അതും കൂടെ കൂട്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യുക, നീറ്റാക്കി ഇടുക എന്നുള്ളതാണ്. ഇനി എത്ര വൃത്തികേടായിട്ട് കിടന്നാലും ഞാൻ ജോലി കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ നീറ്റായിരിക്കും. നമ്മുടെ കിച്ചൺ വൃത്തിക്ക് കിടന്നാലല്ലേ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും, പുറത്തുനിന്നൊരാൾ വന്ന് നമ്മുടെ കിച്ചൺ കാണുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ നമ്മുടെ വീടും പരിസരവും നമ്മുടെ അടുക്കളയൊക്കെ അത്രയും നീറ്റായിട്ട് കിടക്കണം. എനിക്കത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ വീട്ടിലുള്ള ദിവസം എല്ലാ ദിവസവും അടിച്ചു വാരുകയും ചെയ്യും, തറ തുടയ്ക്കുകയും ചെയ്യും, എല്ലാം എല്ലാം നീറ്റായിട്ട് ചെയ്യും. ഇപ്പോൾ ചില കമൻസ് വരും, അല്ലെങ്കിൽ ഞങ്ങളുടെ വീടാരും എന്നും അടിച്ചു വാരില്ലേ, തറ തുടയ്ക്കില്ലേ എന്നൊക്കെ ചോദിക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഞാൻ എൻ്റെ രീതി പറഞ്ഞതാണ്. എന്നെപ്പോലെ തന്നെ ഉള്ളവരുണ്ടാവും എന്നും വീട് അടിച്ച് വാരി തറ തുടയ്ക്കണമെന്നൊക്കെ ഉള്ളത്. മിക്കവാറും വലയൊക്കെ അടിക്കും, ജനലൊക്കെ ഒരു പൊടിയിരുന്നാൽ എനിക്ക് ഭയങ്കര, ഞാനൊരു തരം സൈക്കോ ആണ് കേട്ടോ. ഒരു പൊടിയിരുന്നാൽ എനിക്ക് പിന്നെ ഭ്രാന്താണ്. പിന്നെ ചില ദിവസങ്ങളിൽ നമ്മുടെ ഈ വിളക്ക് അതൊക്കെ കറുത്തിരിക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പിറകെ പോകും. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. മിക്കവാറും വലിയ ജോലികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീട് നീറ്റായിട്ടിടാൻ എപ്പോഴും ശ്രമിക്കും. ഞാൻ തന്നെ അത് ചെയ്യുകയും ചെയ്യും, വേറെ പുറത്തുനിന്ന് ആളെ വയ്ക്കില്ല കേട്ടോ. അപ്പോൾ സമയം 9:30 ആയിട്ടുള്ളൂ. ഉച്ചത്തേക്കുള്ള ഫുഡെല്ലാമായി കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി അടുത്ത എൻ്റെ പരിപാടി എന്ന് പറയും, ഇപ്പോൾ വേദ വരും. വേദ വരാനായിട്ട് സമയം, വേദ വിളിക്കാനായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി വേദയ്ക്ക് തലയിൽ എണ്ണ തേച്ച് കുറച്ച് സമയമായിട്ട് കുളിപ്പിക്കുക, ആ സമയം കൊണ്ട് തറ തുടയ്ക്കുക, അടിച്ച് വാരുക, പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്യുക, പിന്നെന്താ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുക, പിന്നെ വേദയും കൊണ്ട് പോവുക. ഇതെല്ലാം ഇതിനിടയ്ക്ക് നടക്കണം. അതുകൊണ്ടാണ് ഇത്രയും രാവിലെ ഞാൻ എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ മാക്സിമം ഞാൻ രാവിലെ എൻ്റെ ജോലികൾ തീർക്കാൻ ശ്രമിക്കും. ഉച്ച വരെയുള്ള ജോലി ഞാൻ ഹാപ്പിയായിട്ട് ചെയ്യും. അത് കഴിഞ്ഞ് എനിക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബിസി ആയിട്ടുള്ള ശനിയാഴ്ച രാവിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുറത്ത് നല്ല മഴ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.